പ്രകൃതിയോട് ഇണങ്ങിയിരിക്കുന്ന ഈ വീട് കോഴിക്കോട് ജില്ലയിലാണുള്ളത്. 7000 സ്ക്വയർ ഫീറ്റുള്ള ഒരു Ultra Luxury വീടാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. മർവ ഈ അതിസുന്ദരമായിട്ടുള്ള വീട് നമുക്ക് കാണാം, ആസ്വദിക്കാം. Welcome to Tonychayan Singapore YouTube channel.
പിന്നെ ഇത് ഗ്ലാസ് കഴുകുക. അയ്യോ, ഇത് ആക്ച്വലി മെയിൻ റോഡിൽ നിന്ന് ഇച്ചിരി മാറി ഒരു 100 മീറ്റർ മാറിയിട്ട് ഉണ്ട്. ഈ ഒരു ഇതിൻ്റെ ഇപ്പോൾ വെളിയിലാണ് കേട്ടോ. ഞാനിപ്പം ഇവിടെ ഒരു പ്രൈവറ്റ് റോഡാണുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതിങ്ങനെ കയറി വരുമ്പം ഇതൊരു ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് ഗേറ്റുണ്ട്, ഒരു ചെറിയൊരു ഗേറ്റും പിന്നെ ഒരു കാറൊക്കെ കയറാൻ വേണ്ടിയുള്ള ഗേറ്റും ഉണ്ട്. പിന്നെ ഇതിങ്ങനെ അങ്ങ് തുറന്നു വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലോട്ട് കിടക്കാം. വീട്ടിലോട്ട് കയറി വരുമ്പം ഇതുണ്ട്, ഇവിടെ ഒരു ചെറിയൊരു മുറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇതൊരു കല്ലാണ് ഇട്ടിരിക്കുന്നത്, കല്ല്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ കയറി വരുമ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ഗേറ്റ്. നമ്മളിങ്ങനെ കയറി വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു കാർ പോർച്ചുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു അതിമനോഹരമായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ Hometour നടത്താൻ നമ്മൾ നമ്മുടെ ഈ വീട്ടിൻ്റെ ഹോം ഓണറിനെ തന്നെ നമുക്ക് വിളിക്കാം. Okay, meet my friend Subair. Subair actually <laughs> hello.
Hi Tony.
അപ്പോൾ ഞങ്ങൾ ഒത്തിരി നാൾ കൂടിയിട്ടാണ് നമ്മളിപ്പോൾ ഒരുമിച്ച് കാണുന്നതല്ലേ. നമ്മൾ അതെ 2007 ശേഷം നമ്മളിങ്ങനെ ഫോണിൽ കൂടെയൊക്കെ നമ്മളെപ്പോഴും കണക്ട് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കിപ്പോൾ ഇവിടെ കാലിക്കറ്റ് ഈ ഒരു സമയത്ത് ഇപ്പോഴാണ്.
2007 ശേഷം അല്ലേ? അതെ, എഞ്ചിനീയറിങ് കഴിഞ്ഞ ശേഷം ഏകദേശം ഒരുപാട് വർഷമായി.
അതെ അതെ, ഒരുപാട് വർഷമായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്.
അടിപൊളി.
അപ്പം സുബൈർ ഇവിടെ കാലിക്കറ്റാണുള്ളത്. അപ്പോൾ കാലിക്കറ്റിലെ സുബൈറിൻ്റെ പുതിയൊരു വീട് ഇപ്പം പണിതിട്ട് ഇപ്പം എത്ര നാളായി?
ഒരു 6 month.
6 months ആയി. അപ്പം അന്ന് എനിക്ക് വരാനൊന്നും സാധിച്ചില്ല. ഇപ്പം ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഓടി ഞാൻ വന്നതാണ്. അപ്പം ഞാൻ ആലോചിച്ചു ഈ വീട് എന്തായാലും നിങ്ങളെ കാണിച്ചിരിക്കണം, കാരണം അതിമനോഹരമാണ് ഇതിൻ്റെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ കാണാൻ. ഓക്കെ സുബൈർ, നമുക്ക് നമ്മുടെ മുറ്റത്തുനിന്ന് തുടങ്ങാം. ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞു വന്നത് ഈ ഒരു കാർ പാർക്ക് അല്ലേ, രണ്ട് കാറിനുള്ള സ്പേസ് ഉണ്ട്.
ആ, രണ്ട് കാറിനുള്ള സ്പേസ് ഉണ്ട്.
രണ്ട് കാറിനുള്ള സ്പേസ് ഉണ്ട്. ഇത് ആക്ച്വലി ഒരു കാറ് സുബൈറിന് രണ്ട് കാറുണ്ട്. ഒന്നൊരു GLE, നമ്മൾ പറഞ്ഞില്ലേ GLE Mercedes, പിന്നെ ഒരു ഒരു ഇലക്ട്രിക്, MGയുടെ ഒരു ഇലക്ട്രിക് ഉണ്ട്.
400. ഇലക്ട്രിക്.
ആ MGയുടെ ഇലക്ട്രിക് അത് ചാർജ് ചെയ്യാനുള്ള പോർട്ടാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ ഉള്ളത് അല്ലേ? ഇത് ഫാസ്റ്റ് ചാർജിങ് ആണ് ഇത്?
യെസ്. അല്ല, നോർമൽ ചാർജിങ്.
Normal charging.
അതെ, ഒരു MGയുടെ ടെക്നീഷ്യൻസ് വന്നിട്ടുണ്ട്.
ഇത് MGക്കാർ വെച്ചതാണ്. ഓ അടിപൊളിയാണ്. അതൊക്കെ ഇപ്പോൾ വീട്ടിലൊക്കെ സെറ്റപ്പ് ആക്കി തരും അല്ലേ?
വീട്ടിൽ സെറ്റ് ചെയ്ത് തരും. അതെ, നമുക്കപ്പോൾ നൈറ്റിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ മോർണിംഗ് ആകുമ്പോഴേക്കും ഫുൾ ചാർജ് ആയിരിക്കും.
അപ്പം നമ്മൾ വെളിയിൽ പോയി, ഓ അടിപൊളി. അപ്പം നമ്മൾ വെളിയിൽ പോയി ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല കണ്ടോ.
അതിൻ്റെ ആവശ്യം വരുന്നില്ല.
അപ്പോൾ ഈ കാർ പാർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുണ്ട്, ഇവിടെ ഇങ്ങനെ ഒരു വലിയൊരു കുറേ സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു കാറിന് ഇവിടെ ഒരു അത്യാവശ്യം ഒരു 3-4 കാറ് പാർക്ക് ചെയ്യാം അല്ലേ?
പാർക്ക് ചെയ്യാം. ഓ,
നല്ല സ്പേസ് ആണുള്ളത്. ഇത് എത്ര മൊത്തം എത്ര സെന്റ് ഉണ്ട് ഇത്?
22 സെൻറ്റ് വരുന്നുണ്ട്.
22 സെന്റ്, 7000-ഓളം സ്ക്വയർ ഫീറ്റ്.
7000-ഓളം സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്.
അപ്പോൾ 7000 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. കാരണം ഇത് എക്സ്റ്റീരിയർ ഭയങ്കര ലാൻഡ്സ്കേപ്പ്, ഇത് ലാൻഡ്സ്കേപ്പ് ചെയ്തതല്ലേ ഇത്?
ഓ ഷുവർ. അതെ അതെ,
ഇതുണ്ടോ, ഞാനിപ്പോൾ ഇത് എനിക്ക് നിലത്തുനിന്ന് കിട്ടിയൊരു ഇല. ഇതെന്താ ഇല ഇത്?
സാന്തോൾ.
സാന്തോള്.
അതെ അതെ,
ഇതൊരു ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മരമല്ലേ?
യെസ്, നല്ല ഫ്രൂട്ട് തരും.
അടിപൊളി. പിന്നെ ഇത് അങ്ങോട്ട് ഇതുണ്ട്, അവിടെ എന്തൊക്കെയാണ് ഇത്? ആ റംബൂട്ടാനല്ലേ?
റംബൂട്ടാനുണ്ട്.
ആ
ഇത് തായ്ലാൻഡ് മാംഗോ ആണ്, ഓൾ സീസൺ മാംഗോ.
ഊഫ് അടിപൊളി. ഇത് മറ്റേ സുബേന്റെ MG, ഇത് ഇലക്ട്രിക് വെഹിക്കിളാട്ടോ ഇത്.
Electric. അതെ അതെ
ഓക്കെ. ഇതിപ്പോൾ നമ്മൾ വീടിൻ്റെ സൈഡ് ഭാഗമാണല്ലോ വന്നിരിക്കുന്നല്ലേ?
അതെ. ജബോട്ടിക്കാബയുടെ ഒരു 3-4 വെറൈറ്റീസ് ഉണ്ട്.
ആ അടിപൊളി.
ഇത് അച്ചാച്ചെറു, സീഡ്ലെസ്, സിട്രസ്.
അത് ശരി, നല്ല രസമായിട്ടുണ്ട്. ഇത് നമ്മൾ മാക്സിമം സ്ഥലം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടുത്തെ മെയിൻ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്.
അതെ,
കാരണം ഒരു സ്ഥലവും നമ്മൾ പാഴാക്കരുത്.
ബാക്ക് സൈഡ് ഏരിയ ആയതുകൊണ്ട് ഫാമിലിക്ക് ഏറ്റവും റിലാക്സ് ആയിട്ട് ഫ്രീ ആയിട്ട് ഒരു പ്രൈവറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ഇത്.
അതെ അതെ. ഇത് നോക്കി ഗൈസ്, ഈ ഒരു ഇപ്പം നമ്മൾ വീടിൻ്റെ ബാക്ക് സൈഡിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ നല്ല വലിയൊരു കോട്ടിയാട് പോലെ ഉണ്ട് കേട്ടോ. നല്ല ഒരു ചെറിയൊരു താമരക്കുളമുണ്ട്. പിന്നെ ഇതുണ്ടോ, ഇത് ഒരു വലിയൊരു ഗേറ്റഡ് വാളുണ്ട്. പിന്നെ ഈ ഒരു ഗേറ്റ് നമുക്കിത് വെളിയിലോട്ട് പോകാം അല്ലേ?
അഡീഷണൽ ആക്സസ് ആണ് ഈ പ്ലോട്ടിലേക്കുള്ള.
അഡീഷണൽ ആക്സസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കോട്ടയാടെല്ലാം കണ്ടല്ലോ, ഇനി നമുക്ക് വീടിൻ്റെ അകത്ത് കയറണം. അവിടെയാണ് ഈ സംഭവങ്ങളൊക്കെ എല്ലാം ഒളിച്ചിരിക്കുന്ന ആ ഒരു ലക്ഷറി നമുക്ക് കാണണമെങ്കിൽ നമ്മൾ വീടിൻ്റെ അകത്തോട്ട് കയറണം. സിറ്റ് ഔട്ടിൽ ആക്ച്വലി ഇവിടെ വുഡൻ പാനൽസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു നല്ലൊരു സിമ്പിളായിട്ട് കുറച്ച് സോഫയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് കൊള്ളാലോ. ഇത് ആക്ച്വലി ഒറിജിനൽ സംഭവമല്ലേ ഇത്?
സ്ലൈറ്റ് ഒറിജിനൽ, അത് കട്ട് ചെയ്തെടുക്കുന്നതാണ്.
അടിപൊളി. അത് ഇവിടെ മൊത്തം ഈ ഒരു വാളിൽ അത് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് കം, നമുക്ക് വീടിൻ്റെ അകത്തോട്ട് കയറാം. ഇത് ആക്ച്വലി ഒരു 2 പാനൽ ഡോർ അല്ലേ വരുന്നത് അല്ലേ?
യെസ് യെസ്, ഫോറസ്റ്റ് ടീക്കാണ്, നിലമ്പൂർ ടീക്ക്.
ഇത് ഏതാ വുഡ്? ടീക്ക് വുഡാണ്.
അതെ അതെ അതെ.
നമ്മൾ കയറി ആക്ച്വലി വരുന്നത് തന്നെ ഉണ്ടല്ലോ ഒരു നല്ലൊരു ആർട്ട് വർക്കാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നോക്കി, ഇതെന്താ ഒരു പ്രത്യേക ആർട്ട് വർക്കാണ് ഇത്?
ഇത് കണ്ണൂരുള്ള ആർട്ടിസ്റ്റ്സ് വന്ന് ചെയ്താണ് അവരുടെ ഒരു സിമെൻസിൽ.
ഓ ഇത് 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 സിമെന്റ് ആണല്ലേ?
അത് 3D ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്.
അടിപൊളി അടിപൊളി. എന്നിട്ട് ഇതെല്ലാം ഒറിജിനൽ സംഭവമാണ് ഇത്.
അത് വെർട്ടിക്കൽ ഗാർഡൻസ്. അതെ,
ഇതുണ്ട്, ഇതിങ്ങനെ മേളിൽ തടിയുടെ ഒരു പാനൽ വെച്ചിട്ട് നല്ലൊരു ലൈറ്റിംഗ് ഒക്കെ വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളി സംഭവമാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതൊരു ലിവിങ് റൂമാണല്ലേ?
യെസ് യെസ്,
അത് നല്ലൊരു ലൈറ്റൊക്കെ ഇട്ട് ഫാനും AC-യും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് ഇവിടെ നല്ല സോഫയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ആ അതെ, അടിപൊളി, കൊള്ളാം.
എഞ്ചിനീയർ വുഡ് ടീക്കാണ് നിലത്ത് കൊടുത്തിരിക്കുന്നത്.
എന്നിട്ട് ഇവിടെ ഒരു TV-യും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗസ്റ്റിനൊക്കെ വരുമ്പം TV ഒക്കെ കാണാനും ഒക്കെ വേണ്ടി. അപ്പോൾ നമ്മൾ ഈ ലിവിങ് റൂമിൽ കുറേ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിത് ഇറങ്ങി വരുന്നത് ഇവിടെ ഒരു ഔട്ട്ഡോർ കോർട്ട്യാർഡ് ഉണ്ട്. ഇവിടെ ഗ്ലാസ് ഒന്നും ഇല്ല അല്ലേ? ഇത് മഴയൊക്കെ പെയ്യുമ്പോൾ നേരെ താഴോട്ടിങ്ങനെ വന്ന്
ഇത്ര ഏരിയ മാത്രം. അതെ, പോണ്ടിൽ മാത്രം വെള്ളം വീഴാതിരിക്കുന്ന രീതിയിൽ അത് മാത്രം കവർ ചെയ്തിട്ടുണ്ട് ഗ്ലാസ്.
അപ്പോൾ ഈവനിങ് ഒക്കെ നമുക്ക് വന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ടിരിക്കാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണിത്. ഇത് ആക്ച്വലി ഒറിജിനൽ ഗ്രാസ് ആണോ അല്ല, ഇത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് അല്ലേ?
അല്ല, ഇത് ആർട്ടിഫിഷ്യൽ ഗ്രാസ്.
അപ്പോൾ ഇവിടുന്ന് ഈ മേളിൽ നിന്ന് ഇങ്ങനെ വെള്ളമൊക്കെ മഴയൊക്കെ പെയ്ത് മഴ, ചായ, പിന്നെ ഒരു ബുക്ക്, ഇതൊക്കെയാണ് നമ്മുടെ ഒരു പ്രത്യേക ഒരു ഫീലുള്ള കാര്യങ്ങളല്ലേ. അപ്പം ഇതെന്ത് ട്രീ അത്?
ഇത് ഞാൻ ബാംഗ്ലൂർ ദൊഡാൽമരയിൽ നിന്ന് എടുത്താണ്. ഒരു ഫൈക്കസിൻ്റെ ഒരു വേരിയൻ്റാണ്. ഒരു 15 ഇയേഴ്സോളം ഇതിന് പഴക്കമുണ്ട്. ഇതിൻ്റെ റൂട്ട്സാണിത്.
അടിപൊളി. അപ്പോൾ നമ്മൾ ഈ ഒരു ഔട്ട്ഡോർ കോർട്ട്യാർഡിൽ ഇവിടെ ഒരു നല്ലൊരു വാട്ടർഫോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വാട്ടറിൻ്റെയൊക്കെ സൗണ്ടൊക്കെ കേട്ട് നല്ല സുഖമായിട്ട് നമുക്കിരിക്കാം. അപ്പോൾ അവിടെ മഴ പെയ്യുന്നു, ഇവിടെ വാട്ടർഫോൾ വരുന്നു, നല്ലൊരു ആംബിയൻസ് കേട്ടോ, കിടിലം.
നല്ല ആംബിയൻസ്.
അപ്പോൾ നമുക്ക് നേരെ അകത്തോട്ട് കയറിപ്പോകാം. അപ്പം നമ്മൾ ഈ ഔട്ട്ഡോർ കോർട്ട്യാർഡിൽ നിന്ന് നമ്മൾ കയറിയിട്ട് നമ്മൾ പിന്നെയും നമ്മൾ ഈ ഒരു എൻട്രൻസിൻ്റെ ഭാഗത്തോട്ട് വരുന്ന കഴിയുമ്പോൾ നമുക്കിവിടെ വേറൊരു കോർട്ട്യാർഡുണ്ട്. ഇത് ഇൻഡോർ കോർട്ട്യാർഡാണ് കേട്ടോ. ഇത് ഒറിജിനൽ ചെടിയാണിത്.
ഇത് ഒറിജിനലാ, ഇത് മോൺസ്ട്രാ.
ഇതേതാ ചെടി? ഏതാ? മോൺസ്ട്ര. ആ കൊള്ളാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ നമുക്ക് വന്ന് അഗെയിൻ റിലാക്സ് ഒക്കെ ചെയ്ത് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഗൈസ്. ഇതാണ് ഇൻഡോർ കോർട്ട്യാർഡ്. ആ ഇൻഡോർ കോർട്ട്യാർഡിൽ നിന്ന് നമുക്ക് നേരെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു വലിയൊരു മിററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് തന്നെ നീ ഇറങ്ങാൻ നേരം സ്റ്റൈലൊക്കെ നോക്കാൻ വേണ്ടിയാണോ? പിന്നെ ഇവിടെ ഇങ്ങനെ കുറേ സോഫകൾ ഇങ്ങനെ ഇങ്ങനെ കുറേ കിടപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കയറി വന്നു കഴിയുമ്പോൾ ഇവിടെയാണ് വാഷ് ബേസിൻ വരുന്നത്. കാരണം ഡൈനിങ് റൂം എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ് അല്ലേ?
അതെ, യെസ്,
ഈ ഡൈനിങ് റൂമിന് ഒരു പ്രത്യേകത ഉണ്ട്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു ഡൈനിങ് ടേബിളാണ്. ഇത് നോക്കിയേ, ഈ ഡൈനിങ് ടേബിൾ ആക്ച്വലി ഇത് എവിടുന്ന് കൊണ്ടുവന്ന ഡൈനിങ് ടേബിളാണ്?
ഇന്തോനേഷ്യൻ എടുത്താണ്.
ഇന്തോനേഷ്യയിൽ നിന്ന് കൊണ്ടുവന്നതാണല്ലേ?
അതെ അതെ,
ഇവിടെ ഒരു ഷാൻലിയർ അല്ലേ?
യെസ്.
ഓ, ഇത് നല്ല അടിപൊളി സംഭവമാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നല്ല ക്ലാസ് ലുക്കാണ് വരുന്നത്. നമ്മൾ ഈ ഒരു ഡൈനിങ് ടേബിളിൻ്റെ ഇവിടെ ഒരു നല്ല ഗ്ലാസ്സിൽ ഷോപ്പീസൊക്കെ വെക്കാൻ വേണ്ടിയല്ലേ? ഇത് ഒരു അടിപൊളി ഒരു സംഭവമാണ്. ഇതെന്താ ഇത് സംഭവം? ഇത്
ഇത് stone veneer, light passing stone veneer.
Stone veneer.
അതെ അതെ,
ഊഫ്, ഇത് നല്ലൊരു കനലൊക്കെ ഇല്ലേ, നമ്മുടെ തീക്കനലൊക്കെ പോലെയാണ് ഇതിരിക്കുന്നത്. ഇത് ആക്ച്വലി ഇതിൻ്റെ അകത്ത് ലൈറ്റാണ് വരുന്നത്. പിന്നെ ഈ ഒരു കല്ല് അത് ഇച്ചിരി ട്രാൻസ്പെറൻ്റ് ആണ് അല്ലേ? കാരണം ഈ ലൈറ്റ് ഇട്ട് കഴിയുമ്പോൾ അതൊരു ലുക്ക് ആൻഡ് ഫീൽ കിട്ടും അല്ലേ?
ട്രാൻസ്പെറൻറ്റ്, ലൈറ്റ് പാസിങ്. Yes yes.
രാത്രിയിൽ അടിപൊളിയാണ് ഇത് കാണാൻ. നമ്മൾ ഈ ഡൈനിങ് റൂമിൻ്റെ ഇവിടെ കണ്ടോ, ഈ ഒരു ഡോറ് ഉണ്ട്. ഇത് ആക്ച്വലി ഒരു ഫോൾഡിങ് ഡോറാണ്. ഇതിനൊരു പ്രത്യേകത ഉണ്ടല്ലോ.
Folder.
ഇതെന്താ ഇത്?
ഇത് നമുക്ക് മേളിൽ നിന്നും ഹാങ്ങിങ് ആയിട്ടുള്ളതാണ്. ഹാഫ്ലയുടെ മെറ്റീരിയൽസ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഫുൾ ആക്സസ് ചെയ്യണമെങ്കിൽ ഇവിടുന്ന് ഫോൾഡ് ചെയ്തെടുക്കാം.
അത് ശരി. അപ്പം നമ്മളിത് ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ അങ്ങ് തുറന്നാൽ മതി. ഇത് വളരെ ഈസി ആയിട്ട് അത് തുറക്കാം കേട്ടോ.
ആ, തുറക്കാം.
ഇതൊരു നല്ലൊരു ഐഡിയ ആണ്. കാരണം നമ്മൾ ഒരു റൂമിന് സെപ്പറേഷനൊക്കെ വേണമെങ്കിൽ നമുക്കത് പിന്നെ ക്ലോസ് ചെയ്ത് വെക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിത് ഓപ്പൺ ആയിട്ടിട്ട് കഴിഞ്ഞാൽ ഒരു ബിഗ് ഹോളായിട്ട് നമുക്കിത് തോന്നുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കടന്നു വരുമ്പം ഇവിടെ ഒരു ചെറിയൊരു പാലമുണ്ട് കേട്ടോ.
ഇൻഡോർ ഗാർഡൻ.
ഇതൊരു നടുമുറ്റം. ഇത് ഒറിജിനൽ അല്ലേ ഈ ഫ്ലവേഴ്സൊക്കെ?
ആ, എല്ലാം ഒറിജിനൽ, ഒരു ഇൻഡോർ ഗാർഡൻ ആയിട്ട് കൊടുത്താണ്.
അതെ, ഇതുണ്ട്. ഇതൊരു ഇൻഡോർ സംഭവമാണ്. ഇവിടുന്ന് ഒരു ചെറിയൊരു പാലമുണ്ട്. നേരെ നടന്നില്ലെങ്കിൽ നേരെ കുഴിക്കകത്ത് വീഴും അല്ലേ? ആ, ഇതൊരു സൈഡിൽ ഫുൾ ഗ്ലാസ് ആണ് വരുന്നത്. ഇത് രാത്രിയിലൊക്കെ കാണാനൊക്കെ ഭയങ്കര അടിപൊളിയാണ്. കാരണം ഈ കർട്ടനൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല അടിപൊളിയാണ് ഇത് സംഭവം കാണാൻ. ഈ ഒരു സ്ഥലത്തുണ്ടല്ലോ ഒരു അതിഭീകരമായിട്ടുള്ള ഒരു ആർട്ട് വർക്കുണ്ട്. അത് ഞാൻ കണ്ട് അന്താളിച്ച് നിന്ന് പോയി. കാരണം ഇത് ഈ സംഭവം, ഇതിനെപ്പറ്റി ഒന്ന് പറയാമോ? ഇത് ഈ ഒരു സംഭവം ഇത്
ഇത് ആക്ച്വലി നമ്മൾ ബാംഗ്ലൂർ HMG എടുത്താണ്.
ആ
ഓക്കെ, ലൈറ്റ് പാസിങ് ഓണിക്സ് ആണ് വരുന്നത്. ഓക്കെ, ഇത് വലിയൊരു സ്ലാബാണ്.
ഓ ഓക്കെ.
നമ്മളത് മേളിലൊരു ഫ്രെയിം വെച്ചിട്ട് ബാക്കിൽ ലൈറ്റ് പാസിങ് കൊടുത്തുകൊണ്ട് അവിടെ ഫിക്സ് ചെയ്തിരിക്കുന്നതാണ്.
ആ ആ ഇത് ഭയങ്കര ഹെവിയാണ് ഈ സാധനം. ഈ ഒരു ഫുൾ ഇത് വൺ സ്റ്റോൺ ആണ് ഇത്.
നല്ല ഹെവിയാണ്. ആ, ഇത് സിംഗിൾ സ്റ്റോൺ വരുന്നത്.
പിന്നെ ഇവിടെ ഒരു ഗ്രാമഫോണും കാര്യങ്ങളുണ്ട്. ഇത് ഒറിജിനൽ അല്ലേ ഇത്?
അത് ഓക്കെ,
അത് ശരി. ഇതെവിടുന്ന് കിട്ടിയത് ഇത്? ഇത് ആണോ?
ഇതെൻ്റെ ഫ്രണ്ട്സ് ആണ്.
അടിപൊളി. പിന്നെ ഇതെന്താ ഈ ഒരു സംഭവം? ഇത്
ആ, ഇത് അക്രലിക് ആണ്. അതെ അതെ, റോസ് ഗോൾഡ് അക്രലിക്.
അക്രിലിക് അല്ലേ? ഓ അത് ശരി. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ലോഞ്ചിൽ നിന്ന് നമ്മൾ മുമ്പേ കണ്ട ഇത് ഗ്ലാസ് കൊടുത്ത് നമ്മുടെ ഔട്ട്ഡോർ അല്ലേ?
ആ, ഇത് മൊത്തം നമ്മൾ ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുക. അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂവിൽ തന്നെ. യെസ് യെസ്,
ഔട്ട്ഡോർ നമ്മൾ കണ്ട ഔട്ട്ഡോർ കോട്ടിയാടില്ലേ, അതാണ് ഈ കാണുന്ന സംഭവം. ഇതുണ്ട് ഇവിടെ ഈ ഒരു ഗ്ലാസ്, ഫുൾ ഗ്ലാസ് പാനലാണ് വരുന്നത്. പിന്നെ ഈ വീടിൻ്റെ ഒരു വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞത് ഇതുണ്ട് ഹൈ സീലിംഗ്. ഈ ഹൈ സീലിംഗ് ഇതുണ്ട് ഇവിടെ. ഇത് ഗ്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഹൈ സീലിംഗ് ആക്ച്വലി അത് നല്ലൊരു നമുക്ക് ഭയങ്കര റിലാക്സേഷനും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്.
ഒരു ലക്ഷറി ഫീൽ കിട്ടും. അതെ അതെ, കിട്ടും. അതെ, യെസ് യെസ്.
ഇനി നമുക്ക് ആക്ച്വലി കിച്ചൺ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. നമ്മളിങ്ങനെ കയറി വന്നു കഴിയുമ്പം ഇവിടെ ആക്ച്വലി ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ് കേട്ടോ. ഇവിടെ ഒരു ആ സെയിം സംഭവമല്ലേ നമ്മളിത് കാണുന്നതല്ലേ?
ആ, ഓണിക്സ് ആണ്, ലൈറ്റ് പാസിങ് ഓണിക്സ് ആണ്.
ഓഫ്, ഇത് ഈ ഒരു സംഭവം ഈ വീടിൻ്റെ എനിക്ക് തോന്നുന്നൊരു 50% ഭംഗി കൂട്ടാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ശരിക്കും രാത്രിയിൽ ഞാനിത് കണ്ടതാണ്. നമുക്കറിയാം ഇതെങ്ങനെയാണ് അത്രയും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് ഇതിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് നേരെ കിച്ചണിലോട്ട് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതൊരു ഡ്രൈ കിച്ചണാണല്ലേ? അപ്പോൾ സുബേറിൻ്റെ ഭാര്യയ്ക്കൊക്കെ ഇത് മറ്റേ ഈ ഫുഡ് മറ്റേ വീഡിയോസൊക്കെ ചെയ്യണമെങ്കിൽ ഇപ്പോഴത്തെ ഒരു സ്റ്റൈലാണല്ലോ.
എവിടെ ചെയ്താ
ഇവിടെ നിന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്നു, എന്നിട്ട് അത് ഇവിടെ സെർവ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ക്യാമറയൊക്കെ വെക്കുന്നു. വേണമെങ്കിൽ അതൊക്കെ ചെയ്യാട്ടോ. നീ കുക്ക് ചെയ്യുവോ?
ചെയ്യാൻ പറ്റും. ആ, കുക്ക് ചെയ്യോ?
ഓ കുക്ക്. നിന്റെ ഫേവറേറ്റ് ഡിഷ് ഏതാ?
ദുബായിൽ കുറേ ഉണ്ടായിരുന്നല്ലോ.
നിന്റെ ഫേവറേറ്റ് ഡിഷ് ഏതാ?
ഞാൻ മറ്റേ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ ചെയ്യുന്നതാണ്.
ഓ okay okay.
പിന്നെ ഇവിടെ ഇങ്ങനെ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല സ്റ്റൈലിഷ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ നമ്മൾ ഈ വാഷ് ബേസിനുണ്ടല്ലോ, ഒരു പ്രത്യേകത ഉണ്ട്. ഇപ്പോഴത്തെ ഒരു മോഡേൺ ആയിട്ടുള്ള വാഷ് ബേസിനൊക്കെ ഇങ്ങനെയല്ലേ വരുന്നത്?
അതെ അതെ അതെ.
അതൊന്ന് ഓപ്പറേറ്റ് ചെയ്ത് കാണിച്ച്. ഇവിടെ ഇത് വെള്ളം ഇങ്ങനെ വരുന്നു. പിന്നെ ആഹാ, ഇത് കൊള്ളാലോ. എന്നിട്ട് പിന്നെ ഇത് ഇങ്ങനെ തുറക്കുന്നു.
യൂസ് ചെയ്യാം.
ഇത് ആക്ച്വലി ഒരൊറ്റ ബേസ്, ഒരൊറ്റ സിംഗിൾ യൂണിറ്റ് ആണല്ലേ വരുന്നത്.
അതെ.
പിന്നെ ഇത് ഗ്ലാസ് കഴുകുക. അയ്യോ അയ്യോ ഗൈസ്, ഞാൻ നനഞ്ഞു പോയി ഗൈസ്.
ഇത് ഗ്ലാസ് ഇവിടെ വെച്ചിട്ട് വേണം പ്രസ് ചെയ്യാൻ.
ആ ഗ്ലാസ് ഇവിടെ വെച്ചിട്ട് വേണം അത് ചെയ്യാൻ. അപ്പൊ ഗൈസ്, ഇത് നമ്മളത് പിന്നെ പ്രൂവ് ചെയ്തിരിക്കുന്നതാണ്, ഇത് വർക്ക് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ ഒന്ന് ഒരു ബ്രേക്ക് എടുക്കാൻ പോകണം. Okay, welcome back guys. നമ്മൾ എല്ലാം സെറ്റാക്കി. അപ്പൊ ഇതൊക്കെ വർക്കിംഗ് ആണ് കേട്ടോ സുബൈർ. നമ്മളത് റിയൽ ഡെമോ ആണ് കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ആക്ച്വലി വരുന്നത് ഇതൊരു ഓവനാണ് ഇതല്ലേ?
ഓ നൈസ്.
ഓവന് വരുന്നുണ്ട്. പിന്നെ ഇതും ഓവനാണോ?
അതെ, ഗ്രിൽ മെഷീൻസ് ചെയ്യാൻ പറ്റുന്നത്.
ഇത് ഓവന്, ഇത് ഗ്രില്ലൊക്കെ ചെയ്യാനുള്ളത്.
അതെ,
ഇത് ആക്ച്വലി ബിൽറ്റിൻ ആണ് അല്ലേ? എന്നുവെച്ചാൽ ബിൽറ്റിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്
ആ ബിൽറ്റിൻ നമ്മൾ ഫ്രെയിം ചെയ്തതിന് ശേഷം ആ സ്പേസിൽ ഫിക്സ് ചെയ്യുന്നതാണ്.
എല്ലാം വരുന്നത്.
അതെ,
പിന്നെ ഇത് മറ്റേ സാംസങ്ങിന്റെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ ഫ്രിഡ്ജ് ഇത്.
ആൻഡ്രോയിഡുള്ള
മറ്റേ ഇതിങ്ങനെ ഇതിൻ്റെ അകത്ത് വൈഫൈ ഉണ്ട്. അപ്പം നമുക്ക് ഈ ആക്ച്വലി ഇതിൻ്റെ അകത്ത് വീഡിയോസ് ഒക്കെ പ്ലേ ചെയ്തുകൊണ്ട്, ഇപ്പോൾ കുക്കിംഗ് വീഡിയോ ഒക്കെ പ്ലേ ചെയ്തുകൊണ്ട് നമുക്ക് യൂട്യൂബ് കാണുകയും പിള്ളേർക്ക് ഒക്കെ എൻജോയ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു ചെറിയൊരു.
പ്ലേ ചെയ്യാം. ആ കിട്ടാം, എല്ലാം യൂട്യൂബ് എല്ലാം
പിന്നെ നമ്മളിത് ഈ മറ്റേ ക്യൂബ് ഡൈസ് വരാൻ വേണ്ടിയുള്ള സംഭവമാണ്. ഇതൊക്കെ അടിപൊളി സംഭവമാണ് ഇത്. അപ്പോൾ നമുക്ക് ഈ കിച്ചണിൽ നിന്ന് നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് പോകാം.
ഡൈസ്
ഒരു ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിട്ടുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ. അതെ,
നമ്മൾ ഡെയിലി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇവിടുന്ന് നേരെ നമുക്ക് ഓടി ഓഫീസിലോട്ടൊക്കെ പോകാനും. അപ്പോൾ ഇതൊരു അങ്ങനത്തെ ഒരു സംഭവമാണ്. പിന്നെ ഇതുണ്ട് ഈ സംഭവം, ഇത് എങ്ങനെ ഒരു ഇതെന്താ ഈ സംഭവം? ഇത്
ഇതൊരു ഇൻറ്റീരിയർ എലമെൻ്റ് ആയിട്ടൊരു ഫ്രെയിംസ് കൊടുത്തിരിക്കുന്നതാണ്.
അടിപൊളി, കൊള്ളാം.
മൈക്കയാണ്, മൈക്ക മെറ്റീരിയൽസ്.
അത് ശരി. ഇത് നല്ല നീളത്തിലാണ്. ഇത് കിച്ചൺ ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ കയറി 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 വന്നു കഴിയുമ്പം ഇത് അടുത്ത ഒരു മെയിൻ കിച്ചൺ ഇവിടെയുണ്ട്. ഇവിടെയാണ് ബേസിക്കലി മെയിൻ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ, കൂടുതലും കുക്കിങ്ങൊക്കെ നടക്കുന്നത്.
കൂടുതലും കുക്ക് ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്. അതെ,
ഇതിങ്ങനെ ഇത് മോഡുലർ കിച്ചണാണ്. പിന്നെ ഇവിടെ ഗ്യാസ് സ്റ്റവ്, ഇവിടെയും വാഷ് ബേസിന് ഉണ്ടല്ലേ.
ആ ഇവിടെയുണ്ട്. അതെ, ഡിഷ് വാഷർ.
ഇത് ഡിഷ് വാഷർ അല്ലേ?
അതെ.
ഓക്കെ. ഇത് യൂസ്ഫുൾ ആണ്. ഇതിങ്ങനെ യൂസ് ചെയ്യുന്നുണ്ടോ?
ആ പിന്നെ നമുക്കൊരു ഫംഗ്ഷനൊക്കെ നടക്കുന്ന സമയത്ത് പ്ലേറ്റ്സ് എല്ലാം പാത്രങ്ങളെല്ലാം ഇതിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ക്ലീനാക്കി കഴുകി ഡ്രൈ ചെയ്ത്.
ആ, അത് ശരി. ഞാനിങ്ങനെ സിംഗപ്പൂര് ഒരു ഡിഷ് വാഷർ നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ അത് ഭയങ്കര വലിയ സംഭവങ്ങളൊക്കെ കിട്ടുന്നത്.
ആഹാ,
ഇത് ആക്ച്വലി
ഓ, ഹാഫ്ലെ ജർമ്മൻ കമ്പനിയുടെ
ഹാഫ്ലെ. ഓക്കെ ഓക്കെ. ഇതിപ്പോൾ ഇതുണ്ട്, ഇതിങ്ങനെയാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് ആക്ച്വലി ഇതുണ്ട്, ഈ കുറേ പ്ലേറ്റ്സും ഗ്ലാസും ഒക്കെ നമുക്ക് വെച്ചിട്ട് ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ.
പ്ലേറ്റ്സ് എല്ലാം അതിൽ വെക്കാം.
ഇപ്പം ഞാനിപ്പോൾ കുറേ വീട്ടിലൊക്കെ ഇങ്ങനത്തെ ഈ ഒരു ഡിഷ് വാഷർ വെച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. So you can try this. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇതൊരു ഇവിടെ വാഷ് മെഷീനും പിന്നെ അടുപ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണുള്ളത് കേട്ടോ. ഇതുണ്ട് ഇങ്ങനെ ഒരു വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെയാണുള്ളത്. അതെപ്പോഴും നല്ലതാണ്. കാരണം നമ്മൾ മെയിൻ കിച്ചണിൽ നിന്നത് യൂസ് ചെയ്യണമെങ്കിൽ, ഇപ്പം ചിക്കനൊക്കെ കട്ട് ചെയ്യണമെങ്കിലൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ നമ്മൾ ഇത് യൂസ് ചെയ്യാം.
റഫായിട്ട് നമുക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റും.
പിന്നെ ഇവിടെ ഒരു ചെയർ കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ ഇടയ്ക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്.
സിറ്റിംഗ് നമുക്ക് പിള്ളേരൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഏരിയ ആണ്.
അത് കൊള്ളാം. അതെ, ഇത് ഇപ്പോൾ പിള്ളേരൊക്കെ വരുവാണെങ്കിൽ ഇവിടെയൊക്കെ വന്നിരിക്കുക, അത്യാവശ്യം കിടക്കാനുള്ള സംഭവങ്ങളുണ്ട് ഇവിടെ.
ഇതിൽ സ്റ്റോറേജ് സ്പേസ് ഉണ്ട് ഉള്ളിൽ.
അടിപൊളി സംഭവം, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മളിങ്ങനെ കയറി വരുമ്പോൾ ഉണ്ടല്ലോ, ഈ കിച്ചണിൽ നമ്മളിപ്പോൾ വരുമ്പോൾ ഇതുണ്ട്, ഇവിടെ ഒരു നല്ലൊരു ആർട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊരു 3D സംഭവമാണ്. ഇതുണ്ട്, ഇതിൻ്റെ ചെറിയ കല്ലൊക്കെയാണ് ഇത് ഒട്ടിച്ച് വെച്ചേക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ കയറി വന്നു കഴിയുമ്പോൾ ഇവിടെ ചെറിയൊരു പാസേജും കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ പ്രെയർ റൂം. പ്രെയർ റൂം എന്ന് പറയുന്നത് അടിപൊളിയായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ഇത് പ്രെയറിൻ്റെ മുമ്പ് ഇതുണ്ട്, ഇവിടെ ഒരു ചെറിയൊരു വാഷിംഗ് ഏരിയ ഉണ്ട്.
അബിലേഷനുള്ള ഒരു ഏരിയ ആണ്.
പിന്നെ ഇതൊരു ടോയ്ലറ്റും കാര്യങ്ങളും. ഇത് എന്താ ടൈലാണോ? ഇത് ടൈലല്ലേ?
ടൈൽ ഡിസൈൻ ടൈൽ.
നല്ല അടിപൊളിയായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പ്രെയർ റൂമിലോട്ട് കയറുന്നതിന് മുമ്പ് ഈ പ്രെയർ റൂമിൻ്റെ ഡോറുണ്ടല്ലോ, ഇത് ഡോറിനൊരു പ്രത്യേകത ഉണ്ടല്ലോ. ഈ ഡോറിൻ്റെ പ്രത്യേകത എന്താ?
ഇത് നൂല് ഇങ്ങനെ രണ്ട് ഗ്ലാസിന്റെ മിഡിലായിട്ട് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഈ പ്രെയർ റൂം വരികയാണുണ്ടല്ലോ, ഇതിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഈ ഡോറിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, അടിപൊളിയല്ലേ? നോക്കി, നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഉള്ള ഒരു പ്രെയർ റൂമാണിത്. നമ്മൾ പ്രെയർ റൂമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെ വേണം, നല്ല വൃത്തിയായിട്ട് നല്ല വെട്ടവും വെളിച്ചവുമുള്ള സ്ഥലത്ത് വേണം പ്രെയർ റൂം നമ്മൾ ചെയ്യാൻ. അപ്പം നമ്മൾ ഈ വീടിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം കണ്ടല്ലോ. ഇനി നമുക്കിതിൻ്റെ ബെഡ്റൂമും കാര്യങ്ങളും നോക്കാം. ഇവിടെ എത്ര ബെഡ്റൂമാണുള്ളത്?
5 bedroom,
5 ബെഡ്റൂമുള്ളത്. അപ്പോൾ 5 ബെഡ്റൂമിൽ നമുക്ക് മാസ്റ്റർ ബെഡ്റൂം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അവിടെ നമ്മളിങ്ങനെ കയറി വന്നു കഴിയുമ്പോൾ അതിവിശാലമായിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂം.
master bedroom, yes.
ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത് നല്ല വലിയ ഒരു സ്പേസാണ്. കാരണം അത് വെൽ തോട്ടാണ്. കാരണം ഈ ഒരു ബെഡ് ഇടുക, പിന്നെ അവിടെ സൈഡിൽ ഇങ്ങനെ ഇരിക്കാൻ, പിന്നെ 2 സോഫ, പിന്നെ ഒരു വാർഡ്രോബ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ സോഫകൾ തന്നെ പലതരത്തിലാണ് ഓരോ റൂമിലും കിടക്കുന്നത്. ഇപ്പം നമ്മൾ ഇവിടെ വരുവാണെങ്കിൽ ഇതുണ്ട്, ഇതൊരു ബേ വിൻഡോ എന്ന് പറയും. കാരണം ഇവിടെ ഒരു കർട്ടനൊക്കെ ഇട്ട് നമ്മൾ ഈ കർട്ടനൊക്കെ മാറ്റി ഇരിക്കുമ്പോൾ ഇതുണ്ട്, നമുക്ക് നമ്മളെ വെളിയിലെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണാം. എഗെയിൻ മഴയൊക്കെ പെയ്യുവാണെങ്കിൽ നമുക്കിവിടെ വന്നിങ്ങനെ ഇരുന്ന് റിലാക്സ് ഒക്കെ ചെയ്യാം. ഇത് ആക്ച്വലി ഒരു സോഫ കം ബെഡ് എന്നുള്ള രീതിയിൽ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
ബെഡ് സ്റ്റോറേജ് സ്പേസും കൂടിയാണ്. നമുക്ക് ഇതിൽ പൊക്കി കഴിഞ്ഞാൽ.
ഇതെല്ലാം ഇത് പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
യെസ് യെസ്,
അപ്പോൾ നമ്മൾ ഈ ഒരു വാർഡ്രോബും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. വാർഡ്രോബൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇതുണ്ട്, ഇവിടെയാണ് ആക്ച്വലി ഒരു ഡ്രസ്സിങ് ടേബിൾ ഉള്ളത്. പിന്നെ ഇവിടെ ഒരു ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. നമുക്കിനി മേളിലത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ കാണിക്കാനുണ്ട്. കം. സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതെല്ലാം തടിയല്ലേ ഇത്?
അതെ, തടിയാണ്.
ഒറിജിനൽ തടിയാണ് കേട്ടോ. നമ്മളിങ്ങനെ കയറി വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ സോഫയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് നല്ലൊരു അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കയറി വരുമ്പോൾ ഉണ്ടല്ലോ, ഇവിടെ ഒരു ആക്ച്വലി ഒരു പാൻട്രി ഉണ്ട്. ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെയൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഇരുന്ന് രണ്ട് ജ്യൂസ് പോരട്ടെ. പിന്നെ
ഒരു മിനി ബാർ രീതിയിൽ നമുക്ക് ഫ്രഷ് ജ്യൂസുകൾ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഹോട്ട് ടീ കെറ്റിൽസ് യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യാനുള്ള ഒരു ഏരിയ ഉണ്ട്.
അത് ശരി, അടിപൊളി. ഇവിടെ ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്
ഷോ പീസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ബുക്കുകളും കാര്യങ്ങളുണ്ട്. അവിടെയുണ്ട് കുറേ ട്രോഫീസും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു ലിവിങ് സ്പേസിനെ ഒത്തിരി ബ്യൂട്ടി ആക്കുന്ന ഒരു സംഭവമാണിത്. നമ്മൾ ഇവിടുന്ന് നമ്മൾ അടുത്ത ഒരു സ്ഥലത്തോട്ട് പോവാണ്, ജിം ഏരിയ. ഓക്കെ, ഇതൊരു ആക്ച്വലി ഇതൊരു ജിമ്മിനേക്കാളും ഉപരി ഇതൊരു ഒരു റിക്രിയേഷൻ ഏരിയ ആണ്.
റിക്രിയേഷനായിട്ട് പിള്ളേർക്ക് കൂടുതലും
ഇപ്പോഴത്തെ പിള്ളേർക്ക് ആക്ച്വലി വെളിയിൽ പോയി കളിക്കാനോ അല്ലെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളോ ഒന്നും കാണത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ വീട്ടിൽ നമ്മൾ ഇതിനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കി കൊടുക്കണം. ഇതുണ്ടോ ഇവിടെ ആക്ച്വലി ഇത് ഫുട്സാള്.
ടേബിൾ സോക്കർ,
നീ ഫുട്സാൾ കളിക്കുമോ? ഞാൻ കളിക്കും.
ആ ഫുട്ബോൾ കളിക്കാറുണ്ട് പിള്ളേർക്കായിട്ട്.
ഇതൊരു ആക്ച്വലി ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. കാരണം ഇത്രയും നല്ലൊരു ഹൈ സീലിങ്ങിൽ നമ്മളിങ്ങനത്തെ ഒരു ഫുട്സാൾ എന്ന് പറഞ്ഞൊരു ടേബിൾ ഇടുന്നു. പിന്നെ ഇത് ചെസ്സ് കളിക്കാൻ വേണ്ടി, ആടിക്കൊണ്ട് ചെസ്സ് കളിക്കാൻ വേണ്ടി, ഇതുണ്ടോ, ആടിക്കൊണ്ട് ചെസ്സ് കളിക്കാം. ഇതിപ്പോൾ ആടി ആടി നമ്മൾ കിടന്ന് ഉറങ്ങിപ്പോവല്ലോ. നമുക്ക് ചെസ്സ് കളിക്കാൻ അറിയോ? ചെക്ക്. ഓക്കെ, അവരും ചെസ്സ് കളിക്കാൻ അറിയില്ല, എനിക്കും ചെസ്സ് കളിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, സുബൈർ ഇത് ജിമ്മെന്ന് പറഞ്ഞുണ്ടാക്കിയിട്ട് ഇപ്പം ഇത് പിള്ളേർക്ക് റിക്രിയേഷൻ പരിപാടിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
കൊള്ളാം.
പിന്നെ ഇത് റിലാക്സ് ചെയ്യാൻ ഇതോടെ ഒരു മസാജ് ചെയറും കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം കാരണം ഇത് ഒരു വെൽ തോട്ടാണ്. കാരണം പലരും ഈ ഒരു മസാജ് ചെയർ അവിടെ പിന്നെ താഴെ ലിവിങ് റൂമിൽ എവിടെയെങ്കിലും ഇടും. പിന്നെ അത് ഭയങ്കര സ്പേസ് എടുത്തിട്ട് പിന്നെ അത് യൂസ് ചെയ്യാതെയൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഈ ഒരു സെറ്റപ്പിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര റിലാക്സ് ചെയ്ത് നമുക്കിത് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ ഇവിടെ ഒരു ത്രെഡ്മില്ലുണ്ട്. ഇതാണ് മെയിനായിട്ടും സുബൈർ ഉപയോഗിക്കുന്നത്. ഈ ലൈറ്റ് അടിപൊളിയാണല്ലോ. ഇതുകൊണ്ട് ഒരു കയറാലൊക്കെ ഇതൊക്കെ ഇത് എവിടെ നിന്ന് കൊണ്ടിരുന്ന ഈ ലൈറ്റ്?
ഇത് ദുബായി നടത്താ ഡ്രാഗൺ
ദുബായിൽ നിന്നെടുത്താണല്ലേ? ഉഫ്, ഇത് ക്ലാസ് ലുക്കാണ് ഇത്, ഈ ഒരു ലൈറ്റ്.
പിന്നെ നമ്മൾ ഇവിടുന്ന് വെളിയിലോട്ട് പോവുകയാണെങ്കിൽ ബാൽക്കണി നമുക്കിവിടെ ഇതുണ്ട്, ഒരു ചെയറും കൊടുത്തിട്ടുണ്ട്.
One second.
നല്ല റിലാക്സ് ചെയ്തിരിക്കുക. നമുക്കിവിടെ ഫ്രണ്ട് വ്യൂ ആണ്, നമുക്ക് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുന്നത് നമുക്ക് കാണാം, അല്ലെങ്കിൽ ഗസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഗസ്റ്റിന് ഇരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചില്ലൗട്ടൊക്കെ ചെയ്യുന്ന ഒരു അടിപൊളി സംഭവമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആ ജിമ്മിൻ്റെ അവിടെ നിന്ന് നമ്മളിങ്ങനെ നേരെ വരുവാണെങ്കിൽ നമ്മളിതുണ്ട് ഈ ഒരു റൂമിലോട്ടാണ് കേട്ടോ വരുന്നത്. ഇതുപോലത്തെ 3 റൂമാണ് മേളിലുള്ളത്. പിന്നെ ഇവിടെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒരു കർട്ടൻ, വാർഡ്രോബ്, പിന്നെ ഇതുണ്ട് ഇവിടെ സോഫയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം ആക്ച്വലി ഭയങ്കര കെയർഫുൾ ആയിട്ടാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കാരണം അതിൻ്റെ ഓരോ എലമെൻസും നമ്മൾ ഭയങ്കര കെയർഫുള്ളായിട്ട് വേണം നമ്മൾ കൺസിഡർ ചെയ്യാൻ. ഇപ്പം ഇവിടെ ഒരു വാഷ് ബേസിന്, പിന്നെ ഒരു മിറർ, പിന്നെ ഒരു കൊമോഡ്, പിന്നെ ഒരു ഷവർ ഫെസിലിറ്റി. ഈ ഷവറിന് ആക്ച്വലി ഇതുണ്ട്, ഇത് റെയിൻ ഷവറാണ്. ഇത് ഏറ്റവും ഇതിൻ്റെ റൂഫ് ഭയങ്കര ഹൈ ആയതുകൊണ്ട് ഇതിൻ്റെ റെയിൻ ഷവർ ആക്ച്വലി വെച്ചിരിക്കുന്നത് ഏറ്റവും ടോപ്പിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് സ്പ്ലിറ്റ് ഷവർ കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സുബൈറിൻ്റെ ഫാമിലിയെ നമുക്ക് പരിചയപ്പെടാം. നമ്മുടെ ഈ ഇത്രയും അതിമനോഹരമായിട്ടുള്ള ഈ ഒരു വീട് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത്, ഇതിൻ്റെ ഒരു പിന്നിലുള്ള ശക്തികളൊക്കെ ഇവരാണ്. അപ്പോൾ സുബൈറിൻ്റെ ഫാമിലിയെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഓക്കെ, ഇത് വൈഫ് സഹദിയ,
ആ, ഹായ് സഹദിയ. ആ
പിന്നെ സഹ്റ, ഐഷറീൻ, അമൽ സോയ, മൂന്ന് പിള്ളേരാണ്.
ആ ഹായ് ഗൈസ്, ഹലോ. അപ്പോൾ നമ്മളിവിടെ 2 ദിവസമായിട്ട് നമ്മളിവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ വീട് നമുക്ക് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അപ്പോൾ thank you so much for hosting us.
Thank you.
ഇത്രയും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു സ്ഥലവും ഈ വീടും ഈ ഒരു ആംബിയൻസും ഇതെല്ലാം നല്ല അടിപൊളിയായിരുന്നു. അപ്പം നമുക്കത്
ഇതിൽ ഷോർട്ട് ടൈമിനുള്ളിൽ നിങ്ങളിവിടെ വന്ന് വിസിറ്റ് ചെയ്ത് സ്റ്റേ ചെയ്തതിൽ വളരെ ഹാപ്പിയാണ് ഞങ്ങൾ.
അതെ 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 ആഫ്റ്റർ ലോങ് ടൈം ഞാൻ സുബൈറിനോട് പറഞ്ഞു, ഞാനിങ്ങനെ ജസ്റ്റ് 2 days നമ്മളിവിടെ വന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ട്.
Okay, after long time.
അപ്പം നമ്മൾ ആ കോഴിക്കോട് നമ്മൾ എക്സ്പ്ലോർ ചെയ്തു ഒരു പരിധി വരെ കേട്ടോ, ഒരു 10% നമ്മൾ എക്സ്പ്ലോർ ചെയ്തു. ഒപ്പം നമ്മൾ വയനാടും നമ്മൾ എക്സ്പ്ലോർ ചെയ്തു. നിങ്ങൾ ആ വീഡിയോസൊക്കെ കണ്ടതാണല്ലോ. സുബൈർ നമ്മളോട് പറഞ്ഞായിരുന്നു ഈ വീട് ഉണ്ടാക്കാൻ വേണ്ടി ആക്ച്വലി 2.5 വർഷം എടുത്തെന്ന്.
Yes.
എന്നാലും ഇതിൻ്റെ ഈ ഇൻറ്റീരിയറൊക്കെ അതിമനോഹരമാണ്. അപ്പം നിങ്ങൾക്ക് ആ ഒരു ആർക്കിടെക്റ്റ് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഇത് നിങ്ങളിത് കൺസ്ട്രക്ട് ചെയ്തത്?
ആ ഇനീഷ്യൽ ടൈമിൽ ഞങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു രീതിയിൽ ഒരു ഡിസൈനറെ കൊണ്ട് ഡിസൈൻ ചെയ്യിക്കുകയായിരുന്നു.
ആ
എൻ്റെ ഫ്രണ്ടാണ് ആദ്യം തന്നെ നമുക്ക് പ്ലാൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്.
ആ
പിന്നെ ഒരു ട്രിനിറ്റി ഫോബ്സ് എന്നുള്ള ടീമുമായിട്ട് നമ്മൾ കൊളാബറേഷനിൽ ഡിസൈൻ ചെയ്യിപ്പിച്ചു. പിന്നെ ആ ഡിസൈൻസ് എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ട സമയത്ത് പിന്നെ അവർക്ക് നമ്മൾ കോൺട്രാക്ട് കൊടുക്കുകയായിരുന്നു.
ആ
ഒരു പരിധി വരെ അവർ തന്നെയാണ് ഇൻറ്റീരിയേഴ്സ് എല്ലാം ചെയ്തത്. ലാസ്റ്റ് ടൈമിലാകുമ്പോഴേക്കും അവർക്ക് ചെറിയ ഇഷ്യൂസൊക്കെ വന്നത് പിന്നെ നമ്മൾ നേരിട്ട് വർക്കേഴ്സിനെ വെച്ച് ചെയ്യായിരുന്നു.
ഓ, അത് ശരി. അപ്പം നമ്മൾ ആദ്യം ഇത് ഡിസൈൻ നമ്മളൊരു പറഞ്ഞു കൊടുത്തായിരുന്നു, ഇതെങ്ങനെയൊക്കെ വേണം, അല്ലെങ്കിൽ ഏത് തീം വേണമെന്നൊക്കെ?
ആ ഡിസൈൻ നമ്മൾ ഒരുമിച്ച് അതെ, ഞാനും വൈഫും ഇരുന്ന്, നമ്മുടെ ഡിസൈനേഴ്സ് ഉണ്ട്, പുള്ളിയായിട്ട് ഇരുന്ന് നമ്മൾ ഇഷ്ടപ്പെട്ട ഓരോരോ തീമുകൾ നമ്മൾ കൊടുക്കും, അതിനനുസരിച്ച് അവർ ഡിസൈൻ ചെയ്യും.
ആ ആ
പിന്നെ മെറ്റീരിയൽ സെലക്ഷൻസും പർച്ചേസിങ്ങിലൊക്കെ തന്നെ നമ്മൾ നന്നായിട്ട് ഇൻവോൾവ് ചെയ്തിരുന്നു. പല സ്ഥലങ്ങളിലും പോയി ഓരോ സാധനങ്ങൾ എടുക്കുമ്പോൾ.
അത് ശരി.
അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ഒരു മൈൻഡിനനുസരിച്ചുള്ള രീതിയിൽ ഡിസൈൻ ചെയ്യാനും പിന്നെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനൊക്കെ പറ്റി.
ആ ആ സാധിച്ചു.
അതെ അതെ.
അപ്പോൾ സഹദിയുടെ ഈ വീട്ടിലുള്ള കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ് എന്ന് വെച്ചാൽ സുബൈർ പറഞ്ഞതല്ല, എനിക്കറിയാം എല്ലായിടത്തും ഡിസൈനിലെല്ലാം കോൺട്രിബ്യൂഷൻ ഉണ്ടെന്നറിയാം. എന്നാലും എന്താണ് സഹദിയ സ്പെഷ്യലായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തത്?
സ്പെഷ്യലായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തത് വളരെ കുറച്ചാണ്.
ആണോ
കാരണം സുബിക്കന്നാണ് എല്ലാം ചെയ്തത്.
എല്ലാം ചെയ്തത്? ഓക്കെ.
അല്ല, എൻ്റെ എല്ലാ ഡിസൈൻ എല്ലാ കാര്യങ്ങളും സെലക്ഷനിലും അവളുടെയും കൂടെ അഭിപ്രായം എടുക്കാറുണ്ട്. ഈവൻ ഞാൻ ദുബായിൽ പോയിട്ട് ഞാൻ പോയി പർച്ചേസ് ചെയ്യുമ്പോഴും ഓരോ സമയത്തും നമ്മൾ പർച്ചേസ് ചെയ്ത ഫോട്ടോസ്.
അല്ല, അതിന്റെ ഫൈനൽ സ്റ്റേജിലൊക്കെ, ലാസ്റ്റ് ഫൈനൽ തീരുമാനത്തിൽ പലപ്പോഴും എൻ്റെ കൈകടത്തലും ഉണ്ടാവാറുണ്ട്.
ആണോ?
പക്ഷെ അല്ല, മെയിൻ മേജർ വർക്ക് എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ.
അടിപൊളി അടിപൊളി. ആ ശരി. എക്സിക്യൂഷൻ പലതൊക്കെ ചെയ്തതല്ലേ? കാരണം എനിക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഈ ഒരു വീടിൻ്റെ എല്ലാ ഡിസൈനും അതിൻ്റെ ഓരോ എലമെൻസും അത്ര ഈവൻ ആ ഒരു എനിക്ക് ഏറ്റവും ഇതിൻ്റെ അകത്ത് എടുത്തു പറയാനുള്ളത് ആ ഒരു പ്രെയറിൻ്റെ ആ ഒരു ഡോറ്, അത് ഭയങ്കര ഒരു യുണീക്കായിട്ടാണ് എനിക്കത് തോന്നിയത്. കാരണം ആ രണ്ട് ഗ്ലാസിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയൊരു നൂല് വെച്ചിട്ടുള്ളത്, അത് നമ്മളത് പലതും ഒബ്സർവ് ചെയ്യത്തില്ല, പക്ഷേ അത് അത്രയും ഡീറ്റെയിലിംഗ് ആയിട്ടാണ് ഈ ഒരു വീട് ചെയ്തിരിക്കുന്നതെന്ന് ഗൈസ് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ.
അപ്പം thank you so much for hosting us. അപ്പം പിള്ളേരും ഞങ്ങളെല്ലാവരും നല്ലപോലെ എൻജോയ് ചെയ്തു. I wish you all the best.